ആരോഗ്യകരമായ തുടക്കം പ്രതീക്ഷ നിർഭരമായ ഭാവി എന്ന സന്ദേശവുമായി ഏപ്രിൽ ഏഴ് ലോകാരോഗ്യ ദിനാചരണവും അനുമോദന ചടങ്ങും സംഘടിപ്പിച്ചു. ആലപ്പുഴ വനിതാ ശിശു ആശുപത്രിയുടെയും റോട്ടറി ക്ലബ്ബ് ഓഫ് ആലപ്പുഴയുടെയും സംയുക്താഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച പരിപാടി ആലപ്പുഴ ഡിവൈഎസ്പി എം ആർ മധുബാബു ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യകരമായ തുടക്കം പ്രതീക്ഷാ നിർഭരമായ ഭാവി എന്ന സന്ദേശത്തിലൂന്നി ഏപ്രിൽ ഏഴ് ലോകാരോഗ്യ ദിനാചരണ പരിപാടി സമുചിതമായി ആഘോഷിച്ചു. ആലപ്പുഴ വനിതാ ശിശു ആശുപത്രിയുടെയും റോട്ടറി ക്ലബ്ബ് ഓഫ് ആലപ്പിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ ആശുപത്രി കോൺഫറൻസ് ഹാളിൽ സംഘടിപ്പിച്ച പരിപാടി ആലപ്പുഴ ഡിവൈഎസ്പി എം ആർ മധുബാബു ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും കൂടുതൽ നമ്മളെ വെല്ലുവിളിക്കുന്ന ഒരു വിഷയമാണ് ഇപ്പം ജീവിതശൈലി രോഗങ്ങൾ. ജീവിതശൈലി രോഗങ്ങളുടെ കടന്നു വരവ്, അതിന് പല കാരണങ്ങൾ പറയുന്നുണ്ട്. ഫുഡിന്റെ പ്രശ്നമാണെന്ന് ചിലർ പറയുന്നു, ജീവിതശൈലി രോഗങ്ങൾ കയറി വരാനുള്ള കാരണം. ഈ ആധുനിക സാങ്കേതിക വിദ്യ, അതുപോലെ തന്നെ ഏഹ്, കണ്ടുപിടുത്തങ്ങളുടെ ആ കാലഘട്ടത്തിൽ വ്യായാമക്കുറവ് ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ വ്യായാമക്കുറവ് കൊണ്ടും ജീവിതശൈലി രോഗങ്ങൾ ഉണ്ടാകുന്നു. വേറൊരു വാദവും കൂടിയുണ്ട്. പക്ഷെ വേറെ മറ്റൊരു കാര്യമായിട്ട് ഏഹ്, നമ്മൾ മനസ്സിലാക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ സ്ട്രെസ് മാനേജ്മെന്റ് നമുക്ക് വളരെ
പ്രകൃതിയെ സംരക്ഷിച്ചുകൊണ്ട് മാത്രമേ ആരോഗ്യമുള്ള ഒരു തലമുറയെ വാർത്തെടുക്കാൻ സാധിക്കൂ എന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. Rotary club of Alleppey president John Kurian ചടങ്ങിൽ അധ്യക്ഷനായി. ഡെപ്യൂട്ടി ഡിഎംഒ ഡോക്ടർ അനു വർഗീസ് ആരോഗ്യദിന സന്ദേശം നൽകി. Rotary club of Alleppey secretary P S Sujith, rotary assistant governor Antony Malayil, Joji Cyriac, Jijo B, Vijayalakshmi, doctor Sethu Ravi, Cherian Kulakkattil, doctor K P Beena, nursing superintendent Nirmala Augustine, nursing officer V Sanoop എന്നിവർ സംസാരിച്ചു. തുടർന്ന് മട്ടുപ്പാവ് കൃഷിയിൽ മാതൃക തീർക്കുന്ന കുട്ടിക്കർഷകരും ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ അംബാസിഡേഴ്സുമായ കുമാരി ഫരീദ ഫിറോസിനെയും കുമാരി ഫാദിയ ഫിറോസിനെയും പ്രത്യേക പുരസ്കാരം നൽകി ചടങ്ങിൽ അനുമോദിച്ചു. ആലപ്പുഴ സാമൂഹിക വനവൽക്കരണ വിഭാഗം സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസർ പ്രദീപ് പ്രകൃതിയും ആരോഗ്യവും വിഷയത്തിലും വണ്ടാനം മെഡിക്കൽ കോളേജ് സൈക്കാട്രി വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ ഷാലിമ കൈരളി മാതൃ മാനസികാരോഗ്യം നവതലമുറയ്ക്കായി വിഷയത്തിലും ക്ലാസുകൾ നയിച്ചു. ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ കെ കെ ദീപ്തി ചടങ്ങിന് സ്വാഗതവും ഹെൽത്ത് ഇൻസ്പെക്ടർ എസ് ജയകൃഷ്ണൻ നന്ദിയും പറഞ്ഞു. Newstar news, Alappuzha.